നമസ്കാരം, എൻ്റെ പേര് doctor Sanjeev, consultant pulmonologist, Avitis Hospital, Nenmara. ഇന്ന് മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ലോകമെമ്പാടും വേൾഡ് ആസ്മ ഡേ എന്ന് ഒബ്സർവ് ചെയ്യുന്നതാണ്. ആസ്മ എന്താണ്? ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അത് അലർജി റിലേറ്റഡ് ആണ്. ആസ്മയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആസ്മയുടെ ലക്ഷണങ്ങൾ നമുക്ക് ആ, പറയാം. ചുമ, വിട്ടുമാറാത്ത ചുമ, ആ, പ്രത്യേകിച്ച് രാത്രി പുലർച്ചയ്ക്കും, പിന്നെ ശ്വാസത്തിങ്ക ശ്വാസത്തിക്ക മുട്ടൽ, പിന്നെ കുറുങ്ങല്, വലിവ്, പിന്നെ നടക്കുമ്പോഴുള്ള കിതപ്പ്, ഇതൊക്കെയാണ് ആസ്മയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഇതിന് ആസ്മ നമുക്ക് കണ്ടുപിടിക്കാൻ എന്തൊക്കെയാണ് ടെസ്റ്റുകൾ ഉള്ളത്? നമുക്ക് എക്സ്റേ എടുക്കാം, ഒരു പൾമണറി ഫംഗ്ഷൻ എടുക്കാം. പ്രധാന കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാണ് പൊടി, പിന്നെ തണുത്ത കാറ്റ്, പിന്നെ നമുക്ക് വൈറൽ ഇൻഫെക്ഷൻസ് കാരണം വരാം. സ്ട്രോങ് ആയ സ്മെല്ലോട്, എസ്പെഷ്യലി നമ്മുടെ വീട്ടിൽ ഉള്ള പുകയടുപ്പിൻ്റെ സ്മെല്ല്, പിന്നെ ചന്ദനത്തിരി സ്പ്രേ, പിന്നെ നമ്മുടെ പല കെമിക്കൽ ഫ്ലോർ ക്ലീനേഴ്സ് അതിലായിരുന്നു, പിന്നെ സ്പ്രേ അടിക്കുക, നമ്മുടെ ബോഡി പെർഫ്യൂംസ്, അങ്ങനെ ആ, ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കോമൺ കാരണങ്ങളാണ്. ഈവൻ ഇപ്പൊ ചെന്നൈ നമ്മൾ ചില ജോലികൾ പറയാച്ചാൽ നമ്മൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഭയങ്കര കോമൺ ആയിട്ട് ഇത് കാണാം. കൺസ്ട്രക്ഷൻ മേഖലയിൽ for example even electrician, plumber ജോലിക്ക് ഇത് കോമൺ ആണ്. അപ്പോൾ ആസ്മയുടെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് അത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് നമ്മൾ മരുന്നിലൂടെ, മറ്റത് നമ്മൾ നമ്മുടെ എൻവയൺമെന്റൽ കൺട്രോൾ ചെയ്ത്. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ എൻവയൺമെന്റൽ കൺട്രോളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് ജോലികൾ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ജോലി ചെയ്യുന്നവർ പൊടി ശല്യമുള്ള ജോലി ഉണ്ടെങ്കിൽ അവർ അതിന് പരമാവധി മാറിക്കുക. മാറിക്കാൻ പറ്റിയില്ലെങ്കിൽ മാസ്ക്, നല്ലൊരു മാസ്ക് ഉപയോഗിച്ചിട്ട് ജോലി ചെയ്യുക. അത് വീട്ടിലൊക്കെ പുകയടുപ്പുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നോർമൽ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുക. പിന്നെ വീട്ടിൽ സ്പ്രേ, സെൻറ്റ്, അങ്ങനത്തെ സ്ട്രോങ് സ്മെല്ല് ഉണ്ടാവുന്ന വസ്തുക്കളൊക്കെ ഒന്ന് ഒഴിവാക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ വീട്ടിലെ കാര്യങ്ങളായിരുന്നു പുക വലിക്കുന്നുണ്ടെങ്കിൽ അതും അതിന് മാറി നിൽക്കാൻ പറയാം. ഇതാണ് നമുക്ക് ഒരു ആ, നമ്മുടെ എൻവയൺമെൻറ്റൽ എൻവയൺമെൻറ്റൽ കൺട്രോൾ എന്ന് പറയാം ട്രീറ്റ്മെൻറ്റ്. പിന്നെ മറ്റേതുള്ളത് ഫാർമക്കോളജിക്കൽ കൺട്രോൾ, അതാണ് മരുന്ന്. ഓക്കെ, ഇത് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ മരുന്നും തുടങ്ങണം. അതിൽ പ്രധാനപ്പെട്ട മരുന്നാണ് ഇൻഹേലർ. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നവർക്ക് ആസ്മ അങ്ങനെ ഡയഗ്നോസ് ആയിച്ചാൽ നിങ്ങൾ തീരെ ഭയപ്പെടേണ്ട. ഇത് ആസ്മയുടെ കറക്റ്റ് ചികിത്സ ഇപ്പോൾ അവൈലബിൾ ആണ്.